സൗന്ദര്യത്തിന്റെ നാഴികക്കല്ലാണ് ഷേർലി മാഡത്തിന്റെ സോൾ ഓഫ് ബ്യൂട്ടി. ഒമാനിൽ 30 വർഷത്തിലേറെ പ്രവൃത്തി പരിചയമുള്ള ഒരു പാർലർ. കോട്ടയത്ത് തന്നെ മൂന്ന് ഷോപ്പുകളാണ് ഇവർക്കുള്ളത്. ഒന്ന് കോട്ടയം സംക്രാന്തി, പാല, ഈരാറ്റുപേട്ട. കസ്റ്റമേഴ്സിന്റെ അഭിപ്രായത്തിലും ആഗ്രഹത്തിനും അനുസരിച്ച് മനോഹരമായ രീതിയിൽ നല്ല സർവീസ് ചെയ്യുന്ന ഒരിടമാണ് കേട്ടോ സോൾ ഓഫ് ബ്യൂട്ടി. സൗന്ദര്യപ്രേമികളാണ് നമ്മൾ പകുതി ആളുകളും. ഒരു നല്ല ബ്യൂട്ടി പാർലർ, അതും അവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയ സ്റ്റാഫുമാരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ഈ വീഡിയോ മറ്റുള്ളവരുടെ അടുത്തേക്കും കൂടെ എത്തിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. Wake up and makeup. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ ആംബിയൻസുമാണ്. നല്ല അടിപൊളി ആംബിയൻസിലാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുൾ ബ്ലാക്ക് കളർ തീമില് വളരെ ഭംഗി ആർജിക്കുന്ന വിധത്തിൽ നമ്മുടെ സൗന്ദര്യത്തിനെ മാറ്റുകൂട്ടുന്ന ത്രെഡിങ് മുതൽ മാരേജ് മേക്കപ്പ് വരെ ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ഇവിടുത്തെ ഹെയർ സ്പായുടെ അനുഭവം വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഹെയർ വാഷിംഗ് ആണ് ഇവിടുത്തെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നീടുള്ള അവരുടെ ഒരു മസാജ് ഉണ്ട്. അത് ഒന്നിനൊന്നും മെച്ചെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു നല്ല മസാജിങ് ആണ് അവർ നടക്കുന്നത്. 1000 രൂപ മുതലാണ് കേട്ടോ ഇവിടുത്തെ ക്ലാസിക്കൽ സ്പാ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ ഉൾപ്പെട്ടുള്ള hair massage, back massage, face massage, അതുപോലെ തന്നെ ഹാൻഡ് മസാജ്. അതും വളരെ തൃപ്തിയോടും നമ്മുടെ പെർമിഷനോടും കൂടി മാത്രമേ അവർ ചെയ്യുള്ളൂ. നമ്മളോട് ചോദിച്ച് വേണമെങ്കിൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. പക്ഷെ ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാനിവിടെ വരുന്നവരോട് ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സ്പാ ചെയ്യുമ്പോൾ അവർ നമുക്കായിട്ട് തരുന്ന ആ മസാജിങ് വളരെയധികം റിലീഫ് തോന്നുന്നൊരു മസാജാണത്. അത് ഒരിക്കലും മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. Hair spa, online beauty salon booking, skin care, bridal service, pedicure, facial, hair cuts, hair extension, body waxing, makeup, massage, spa service, wedding event preparations, ഇങ്ങനെ നിരവധി ചാർട്ട്സ് ഇവിടെയുണ്ട്. ലേഡീസ് ബ്യൂട്ടി പാർലർ മാത്രമല്ല കേട്ടോ ഇത്, കിഡ്സിനും ഇവിടുത്തെ നല്ല സർവീസ് തന്നെയാണ്. ഹെയർ കട്ടിംഗ് ആണ് ഞങ്ങൾ ഇവിടെ പോയി ചെയ്തത്. ഫാമിലി ബ്യൂട്ടി സലൂൺ കൂടിയാണിത്. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ് അവരുടെ ഹെയർ കട്ടിങ്. ഭയങ്കര ഭംഗിയോടുകൂടിയും അവർ നല്ല ക്ഷമയോടും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു ടൈമിങ്ങിൽ അവർ ചെയ്ത് നമുക്ക് തരും. അതുപോലെ തന്നെയാണ് ജെൻസിന്റെ ഹെയർ കട്ടിങ്ങും അതുപോലെ ജെൻസിന്റെ എല്ലാ മേക്ക് ഓവറുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നാൽ ഫുള്ളായിട്ട് നമുക്ക് ചെയ്തിട്ട് പോവാം. ഒരേ ടൈമിൽ കുറേ വർക്ക്സ് ഒരുമിച്ചിരുന്ന് ചെയ്യാനുള്ള സ്റ്റാഫും സ്പേസും ഇവിടെയുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് മുതൽ ഇവിടെയുള്ള സർവ്വ സ്റ്റാഫുമാരും നമ്മളോട് വളരെ ഫ്രണ്ട്ലിയോട് കൂടി പെരുമാറുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ്ഡ് ആണ് കേട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. Staffs are very cooperative and the service was very good. Staffs are very friendly and management. Soul of Beauty for the amazing service. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഈ പാർലർ തന്നെ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു.